ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക്, ഞാൻ രണ്ട് ദിവസം അട്ടപ്പാടിയൊക്കെ പോയി വന്നു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു റെസ്റ്റോറൻറ്റ്. വലിയ കാണാനൊന്നുമില്ല, എന്നാലും സോറി, റിസോർട്ട് നന്നായിട്ടുണ്ടായിരുന്നു, സൈറ്റ് സീനൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് എന്താണ്? ഓവർ തിങ്കിങ്. അതായത് ഓവർ തിങ്കിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ തിങ്കിങ് ഒഴിവാക്കാനുള്ള കുറച്ച് പൊടിക്കൈകളാണ്. പൊടിക്കൈകളല്ല, എൻ്റെ അനുഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് എൻ്റെ അടുത്ത് ഇടാൻ പറഞ്ഞ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ചിന്തകൾ ഉണ്ടാക്കുന്നത്, ചിന്തിക്കുമോ, ഇങ്ങനെ ചിന്തകൾ വരുമല്ലോ. അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾ ഒഴിവാക്കാന്നുള്ളത് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ ഒന്നും കൂടി എൻ്റെ അനുഭവങ്ങളും ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടി ഇതെന്തായാലും സക്സസ് ആകും. അപ്പോൾ ഈ ഓവർ തിങ്കിങ്, നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തകൾ വരുന്നതിൻ്റെ ഒരു ഫ്ലോപ്പ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ ജീവിതം തന്നെ തകരാറിലാക്കും അല്ലേ. ഓവർ തിങ്കിങ് നമ്മുടെ ലൈഫിനെ തന്നെ തകരാറിലാക്കാറുണ്ട്. അതിനെ ഒരുപാട് പേർക്ക് പറ്റാറുണ്ട്. അവർ എത്ര ശ്രമിച്ചിട്ടും അവരുടെ ചിന്തകൾ മാറ്റാൻ പറ്റുന്നില്ല. അത് കൂടുതലും നമ്മൾ പണിയൊന്നും ഇല്ലാതിരിക്കുന്നവരാണ് കേട്ടോ കൂടുതലും. പിന്നെ അതുപോലെ തന്നെ പണിയുണ്ടെങ്കിലും ചെയ്യാൻ മടിയുള്ളവരും ചെയ്യിക്കുന്നവരെ കുറ്റം പറയുന്നവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും അവർ എന്താണ് ഈ സ്റ്റാറ്റസ് കീപ്പ് ചെയ്തുകൊണ്ടാണ് ഒരു പണിയും ചെയ്യാതിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഈ ഓവർ തിങ്കിങ് ഒരുപാട് വരുന്നത്. അത് വീട്ടിൽ വീട്ടമ്മമാർക്ക് മാത്രമല്ല, ഓഫീസിലായാലും വെറുതെ നമ്മൾ പണിയില്ലാതെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഒരു ഫ്രീ ആയിട്ടിരിക്കില്ലേ, ആ സമയങ്ങളിലാണ് ചിന്തകൾ, നമ്മൾ ഗ്യാപ്പ് കൊടുക്കുന്തോറുമാണ് ചിന്തകൾ വരുന്നത്. അപ്പോൾ ആ ചിന്തകൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഉണ്ടാകും കേട്ടോ. അപ്പോൾ അറിയാത്തവരും അറിയുന്നവരും ഒക്കെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. എൻ്റെ അനുഭവങ്ങളും ഇത് സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഓവർ തിങ്കിങ് ഒഴിവാക്കാൻ എന്താണ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതിൽ നിന്നും പുറത്ത് വരാനും വേണ്ടിയിട്ട്, ഈ ഓവർ തിങ്കിങ് ചിന്തിക്കുന്നതുകൊണ്ട് അതിൽ നിന്നും പുറത്ത് വാ പുറത്ത് വരാനും വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെപ്പോഴും എന്താണ് ഏത് കാര്യത്തിനും ബിസിയാക്കുക. അപ്പോൾ നമ്മൾ ഗ്യാപ്പിട്ട് നമ്മൾ ചിന്തകൾ വരുമ്പോൾ നമ്മളത് ചിന്തിച്ചു പോവും അറിയാതെ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ബിസി ആയിട്ടിരിക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ ഒക്കെ ആക്ടിവിറ്റീസായിട്ട് നിങ്ങൾക്ക് ഉപയോഗമുള്ളതായിരിക്കണം കേട്ടോ. വെറുതെ നമ്മൾ ചിന്ത വരുന്നു പറഞ്ഞിട്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിന് തന്നെ ഫ്ലോപ്പാവും, അല്ലെങ്കിൽ വിഷമമാവും. അപ്പോൾ നമ്മളെ തന്നെ, ഞാനത് പച്ച മലയാളത്തിൽ പറഞ്ഞു തരാം, നമ്മൾ നമ്മളെ തന്നെ തിരക്കിലാക്കുക കേട്ടോ. അപ്പോൾ തിരക്കിലാക്കി വെക്കുക. ഒന്നിനും സമയമില്ലാത്ത രീതിയിൽ ബിസിയായി വെക്കുക മനസ്സിനെ. അപ്പോൾ ഒരു പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പണി എടുത്തിടുക, അല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പണി എടുത്തിടുക. അത് നമുക്ക് ഉപയോഗമുള്ളതും ആയിരിക്കണം കേട്ടോ. അപ്പോൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ചിന്തിക്കാൻ, അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ചിന്തിക്കാനേ സമയം ഉണ്ടാവില്ല. അപ്പോൾ അതായത് ഒരു ദിവസം എന്താണ് ഒന്നും ചെയ്യാനും അവർക്ക് ചെയ്യ എന്താണ് കഴിയില്ല എന്ന തോന്നലാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ മറ്റുള്ളവരെ നമ്മളെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനെ കുറ്റം പറയാനും ഒക്കെ മറ്റുള്ളവരുണ്ടാവും അല്ലേ. അപ്പോൾ കൂടുതലും സ്റ്റാറ്റസ് കീപ്പ് ചെയ്തിട്ടാണ് ഒരു പണിയും ചെയ്യാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തകൾ വരുമ്പോൾ അതിനെ എടുത്തിട്ട് നമ്മൾ എന്താണ് ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നത്, കളിയാക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് സ്വാഭാവികമാണ്, നമുക്കും അത് എനിക്കും അത് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ പുറത്ത് വന്ന ഇതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്താണ് മൂക്ക് ചൊറിയുന്നു. അങ്ങനെ എന്തോ സൗണ്ട് കേട്ടു. അപ്പോൾ ഈ കാര്യങ്ങൾ ഒരു പരിധിവരെ ഇതിനൊക്കെ ഒരു പരിഹാരം ചോദിച്ചിട്ടുള്ളവരുണ്ട്. ഈ video കാണുന്നവരിലും ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരായിരിക്കും. ചിലപ്പോൾ എന്താണ് മടിച്ചു നിൽക്കുന്നവരുണ്ടാവും കേട്ടോ. ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് മടിച്ചു നിൽക്കുന്നവരുണ്ടാവും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സ്റ്റാറ്റസും ഈഗോ ഒക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ വളരെ ബിസി ആയിട്ട് ഇരിക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ കണ്ടെത്തുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളെ തന്നെ വല്ലാതെ ബോറടിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുന്നവരാണെങ്കിൽ അവനവൻ്റെ വീടുകൾ, ഞാൻ പറഞ്ഞു തരാം ഒരു ടിപ്പ്, അവനവൻ്റെ വീടുകൾ തന്നെ സ്റ്റാറ്റസ് ഒന്നും നോക്കാതെ മോടി പിടിപ്പിക്കുക. അതെങ്ങനെയാണെന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജനലുകൾ ജനലുകളൊക്കെ പെയിൻറ്റ് പോയിട്ടുണ്ടാവില്ലേ, അതൊക്കെ ചെറിയ ബോട്ടിൽ പെയിൻറ്റുകൾ. നിങ്ങളെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് വിചാരിക്കും. അത് ചിലവർക്കൊന്നും അറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും പലതും അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ, ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ അതിൽ നിന്നൊക്കെ മാറിയിട്ട് എന്നെക്കാളും കൂടുതൽ ഐഡിയാസ് അവർക്ക് മനസ്സിലാവും. അപ്പം ഞാനതാ പറയുന്നത്, നമുക്കൊക്കെ ആണിനും ജെൻസിനും ലേഡീസിനും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ബോറടിക്കുമ്പോൾ നമ്മൾ ചെടികൾ പിന്നെ എല്ലാവരും വെക്കുന്നവരായിരിക്കും, അതിലൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മിണ്ടാതിരിക്കും. ഞാൻ പറയുന്നത് നമ്മളുടെ വീടുകൾ തന്നെ മോടി പിടിപ്പിക്കുക. അതായത് ജനലുകളൊക്കെ പഴകിയിട്ടുണ്ടാകും. അപ്പോൾ ചെറിയ എന്താണ് ടിന്ന് പെയിൻറ്റ് വാങ്ങിച്ചിട്ട് വീടുകളൊക്കെ, എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ മനസ്സിനും നല്ല പെയിൻ്റ് അടിക്കുക, അതേ പെയിൻറ്റ് തന്നെ വാങ്ങിയിട്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫർണിച്ചറൊക്കെ കാലുകളൊക്കെ മോശമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ എങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ പോളിഷായി വരുമ്പോൾ നമ്മളുടെ മനസ്സ് തന്നെ ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും കേട്ടോ. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ അറിയുന്നത് അത് ചെയ്യുക. ചുമരൊക്കെ പോയിട്ടുണ്ട്, ഇങ്ങനെ പെയിൻറ്റ് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പിന്നെ പെയിൻറ്റ് കടയിൽ ചോദിച്ചാൽ തന്നെ അവർ പറഞ്ഞു തരും കേട്ടോ. എല്ലാ കാര്യങ്ങളും എവിടെ പോയാലും അതെങ്ങനെയാണെന്നുള്ളത് ഇപ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞു തരും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ വീടുകളൊക്കെ മോടി പിടിപ്പിക്കുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ ഈ ചെറിയ ചെടികൾ, പിന്നെ എന്താ പറയുക, പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ കളയുന്നതിൽ വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ വീടുകളുടെ ഉള്ളിലൊക്കെ മണി പ്ലാന്റ് അല്ലെങ്കിൽ ചെറിയ ചെടികൾ അങ്ങനെയൊക്കെ വെച്ച് വീട് ഡെക്കറേറ്റ് ചെയ്യാൻ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. അപ്പം നല്ല നമുക്ക് എന്താ പറയുക, മനസ്സിന് തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. നമുക്ക് എന്താണ് അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് എന്തോ പോലെ, നമ്മൾ പൈസ കൊടുക്കാതെ തന്നെ നമ്മൾ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും. അതുപോലെ കുഷനൊക്കെ ഉണ്ടാക്കാൻ പഴയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വെട്ടിയിട്ട് കുഷനൊക്കെ ഉണ്ടാക്കിയിടുക. എന്നിട്ട് അതിൽ ഉറയൊക്കെ പല വെൽവെറ്റിൻ്റെയൊക്കെ ചെറിയ ചെറിയ പീസുകളൊക്കെ അധികം പൈസ കൊടുത്ത് വാങ്ങണ്ടല്ലോ, അങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് നോക്കൂ. നിങ്ങളുടെ ആ ചിന്തകൾ നിങ്ങൾക്ക് സമയമേ ഉണ്ടായില്ല. അങ്ങനെ പല കാര്യങ്ങൾ. അതുപോലെ തന്നെ ഒരു ബോട്ടിൽ നിങ്ങളുടെ പൈസയൊന്നും അധികം ചിലവാക്കണ്ട. അപ്പം കയ്യിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിലോട്ട് നിങ്ങൾക്ക് എന്താ അറിയാവുന്നത്, അറിയാത്തവർക്കാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്, അല്ലാത്തവർക്ക് അറിയാൻ പറ്റുമല്ലോ. ക്രാഫ്റ്റ്, അതുപോലെ തയ്യൽ, ഇപ്പം സമയം കിട്ടുമ്പോൾ, പണ്ടൊക്കെ നമ്മൾ കുട്ടികളെ വളർത്തുന്നതും ലേഡീസിന് മാത്രമല്ല ഞാൻ പറയും, ജെൻസിനും. അപ്പോൾ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തനിയെ തന്നെ യൂട്യൂബിൽ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അറിയാത്ത ഒന്നുമില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബ് എടുത്ത് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അടിച്ചു കൊടുത്ത്, അതുപോലെ അറിയാത്തവരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ അതിൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായതായിരിക്കണം കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഉടുപ്പ് തയ്ക്കുക, നിങ്ങൾ മടിച്ചൊരിക്കലും ഇരിക്കരുത്. മടിയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തടിയും കൂടും. മടിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം നല്ല ഷേപ്പാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ എക്സസൈസ്, നിങ്ങൾ ചിന്തകളെ കൊടുക്കരുത് കേട്ടോ. ഒരു പണി കഴിഞ്ഞാൽ അടുത്ത പണിയിലോട്ട് പോകണം. അടുത്ത ചെറിയ ചെറിയ പണികൾ, നമുക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ പണികളാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം നമ്മൾ മാരീഡായി വരുന്ന സമയത്തൊന്നും നമുക്കറിയില്ലല്ലോ. ഞാനിതിലൊക്കെ സക്സസ്സായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. തയ്യൽ വരെ ഞാൻ തനിയെ പേപ്പറിൻ്റെ മുകളിൽ ചുരിദാർ വെച്ച് വെട്ടി ഒന്നും ഞാൻ കാശ് കൊടുത്ത് ഇതാക്കിയിട്ടില്ല, എല്ലാം തനിയെ പഠിച്ചതാണ്. അതെങ്ങനെ നമ്മൾ ഈ ചിന്തകൾ വരുമ്പോൾ ഓരോന്നിലും ഇങ്ങനെ എന്താണ് ആക്ടിവിറ്റീസ് ആവും. അപ്പോൾ അതിൽ നിന്നൊക്കെ പഠിച്ച് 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 എനിക്ക് ഒരുപാട് പ്രയോജനങ്ങളായി, മനസ്സിന് ഭയങ്കര സന്തോഷമായി. അതുപോലെ എല്ലാവരും വരുമ്പോൾ ഞാനാണ് ചെയ്തതെന്നൊക്കെ പറയുമ്പോൾ വലിയ പ്രൗഢിയൊന്നുമല്ല, മനസ്സിന് ഭയങ്കര സന്തോഷമാണ്, നന്നായിട്ടുണ്ടാവുമെന്ന് പറയും. അതുപോലെ വീടൊക്കെ നിങ്ങൾ ഉള്ളിലൊക്കെ നിങ്ങൾ പെയിൻറ്റ് കൊടുക്കുക, പെയിൻറ്റ് ചെയ്യുക. നിങ്ങൾ മടിച്ചൊന്നും ഇരിക്കരുത് കേട്ടോ. സ്റ്റാറ്റസ് നിങ്ങൾ സ്റ്റാറ്റസ് ഈഗോയും മാറ്റി വെക്കുക കേട്ടോ. ആരും എന്തോ പറഞ്ഞോട്ടെ, നിങ്ങളുടെ സന്തോഷമാണല്ലോ നിങ്ങൾക്ക് ഏറ്റവും വലുത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ എന്താണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ്, ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് കണ്ടെത്തുക കേട്ടോ. ഒന്നാമത്തെ കാര്യം. അതിലത്തെ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അറിയാത്തവർ ഒരുപാട് പേരുണ്ട്. ഞാൻ ഇപ്പോഴും കൂടി എൻ്റെ അടുത്ത് എന്താ ചെയ്യേണ്ടത് പറഞ്ഞിട്ട് ചോദിച്ചപ്പോഴാണ് ഞാൻ ഇത്രയും കാര്യം. അതുപോലെ ചെറിയ ചെറിയ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു കൊടുക്കുക നിങ്ങൾ, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഒരു ദിവസത്തിൽ കൂടുതൽ എന്താണ്, ഒരു ദിവസം ഒരു ദിവസത്തെ കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളിക്കുക. അതായത് ഒരു ദിവസം മറ്റേ ദിവസത്തെ കാര്യം, അല്ലെങ്കിൽ ഒരു ഒരു വർഷത്തെ കാര്യം, അല്ലെങ്കിൽ എന്താണ് ഒരാഴ്ചത്തെ കാര്യം ഒന്നും നിങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളിക്കരുത്. ഒരു ദിവസം രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരൊറ്റ ദിവസത്തെ കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ ഉൾക്കൊള്ളിക്കുക. നമുക്ക് എന്തായാലും വരും, നമുക്ക് ആ നാളെ എന്ത് ചെയ്യാമെന്ന്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചിന്തിക്കരുത്. ആ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിക്കുക. മനസ്സിലായില്ലേ? അതാണ് രണ്ടാമത്തെ കാര്യം. അതിൽ കൂടുതൽ നിങ്ങൾ ഉൾക്കൊള്ളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തകളും വരും. ഈ എന്താ പറയുക, ഓവർ തിങ്കിങ് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഈ ദുഷിച്ച ചിന്തകൾ അല്ലെങ്കിൽ വേണ്ടാത്ത ചിന്തകൾ നമുക്ക് എല്ലാവർക്കും മനസ്സിൽ വരും. ഞാനീ പറയുന്ന ഞാനും കൂടി ഇതാ കുറച്ച് മുമ്പേയും കൂടി ഇപ്പോഴത്തെ കാര്യം ആലോചിക്കാതെ അടുത്ത കാര്യം ആലോചിക്കാൻ നിൽക്കുക. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ മാറ്റണം കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് നല്ല ഒരു എന്താണ് ലൈഫ് സ്മൂത്തായിട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ മുടി ഇങ്ങനെ വീണത് ഞാൻ കണ്ടേയില്ല, നിങ്ങൾക്ക് പറഞ്ഞ് ആ ഒരു ഇതിലോട്ട് വന്നപ്പോഴേ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഇത് സ്കിപ്പ് ചെയ്യാതെ ഇത് മനസ്സിലാക്കിയിട്ട് രണ്ട് കാര്യം, രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളെപ്പോഴും ബിസി ആയിട്ടിരിക്കുക, നമ്മളെ എപ്പോഴും തിരക്കിലാക്കി വെച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. അതിനിടയ്ക്ക് ഭാര്യയും ഇപ്പോൾ എന്താ പറയുക, ഫാമിലിയൊന്നും മറക്കരുത്. ഫാമിലിയുള്ള മറ്റുള്ളതൊന്നും നിങ്ങൾ മറക്കരുത്. ഞാൻ പറയുന്നത് എപ്പോഴും ബിസിയാക്കി വെക്കുക, തിരക്കാക്കി വെക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് പൂക്കൾ പോലെ കെട്ടിയിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആ ചിന്തകളെ നിങ്ങൾ ഒഴിവാക്കുക കേട്ടോ. നിങ്ങൾ യൂസ്ഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ രണ്ടാമത്തെ കാര്യം, ഒരു ദിവസം ഒരു ദിവസത്തെ കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ. അത് നമുക്കത് പിറ്റേ ദിവസം രാവിലെ തൊട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അപ്പോൾ എന്താണ് ഈ video ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യൂ. ബൈ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.